ജീവിച്ചിരുന്നെങ്കിൽ ആ കുഞ്ഞുങ്ങൾ ഡോക്ടറോ എഞ്ചിനീയറോ ഒക്കെ ആകുമായിരുന്നു എന്ന് പറഞ്ഞ് മൈക്കുകൾക്ക് മുന്നിൽ വിലപിച്ചിരുന്ന ഒരുപാട് പേരെ നാം കണ്ടിരുന്നു. ഇതാ ഒരു കുഞ്ഞ്, പത്ത് വയസ്സുകാരി, ഒരു മാലാഖ കുഞ്ഞ്. ഇവളും ജീവിച്ചിരുന്നു എങ്കിൽ ഡോക്ടറോ എഞ്ചിനീയറോ ഒക്കെ ആകുമായിരുന്നു. ഇവരുടെ പേരെഴുതി മൈക്കിന് മുൻപിൽ വിലപിക്കാൻ, ക്യാമറയ്ക്ക് മുൻപിൽ വിലപിക്കാൻ ആരുമില്ല. കാരണം കൊല്ലപ്പെട്ടത് ഒരു കുഞ്ഞ് എന്നതിലുപരി ഒരു ജൂത പെൺകുട്ടിയായിരുന്നു. ആ മരണം പോലും ഒരു വിജയമായി കണ്ട് വിസ്മയം കൊള്ളുന്നവർ കൂടുകയാണിവിടെ. ഓസ്ട്രേലിയയിലെ സിഡ്നിയിൽ നടന്ന ഒരാഘോഷ പരിപാടികളിലേക്ക് ചോരപ്പുഴയൊരുക്കാനെത്തിയവർ, വംശവെറി മതവെറി പൂണ്ടെത്തിയവർ, അവരിൽ പാകിസ്ഥാൻകാരനുമുണ്ടായിരുന്നു. രണ്ടു വർഷം മുൻപ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിന് ഇത്തരമൊരാഘോഷത്തിലേക്ക് ഇസ്രായേലിലേക്ക് ആയിരത്തി എഴുന്നൂറ് ജീവനുകളെടുത്ത ഹമാസ് തീവ്രവാദികളുടെ തുടർച്ച. അവരിന്നും ഇസ്രായേൽ വംശജരെ തേടിയെത്തുമ്പോൾ ആളിപ്പടരുകയാണ് ഈ വെറി. മറ്റ് പല രാജ്യങ്ങളിലും ഇത് ക്രൈസ്തവർക്ക് നേരെയും ഉണ്ടാകുന്നു. ഓസ്ട്രേലിയയിലെ ബോണ്ടി ബീച്ചിൽ നടന്ന ഭീകര ആക്രമണത്തിൽ പത്തു വയസ്സുകാരി ലിറ്റിൽ മെറ്റിൽഡയും കൊല്ലപ്പെട്ടിരിക്കുന്നു. അക്രമം നടത്തിയത് അൻപത് വയസ്സുകാരായ സാജിദ് അക്രമും ഇരുപത്തിനാല് വയസ്സുള്ള നവീദ് അക്രമും, രണ്ടുപേരും അപ്പനും മകനും. മുപ്പത് വർഷത്തിനിടെ നടന്ന ഏറ്റവും വലിയ അക്രമമായിരുന്നു ഓസ്ട്രേലിയയിലുണ്ടായത്. ലോകത്തെ സുരക്ഷിതമായ രാജ്യങ്ങളിൽ ഒന്നായിരുന്നു ഓസ്ട്രേലിയ. ഇവിടെ ഇത്തരം കൂട്ട വെടിവയ്പ് അപൂർവമാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിൽ തെക്കൻ ദ്വീപ് ആസ്ഥാനമായ ടാസ്മാനിയയിലെ പോർട്ട് ആർതർ വിനോദസഞ്ചാര കേന്ദ്രത്തിൽ ഒരു തോക്കുധാരി മുപ്പത്തിയഞ്ച് പേരെ കൊലപ്പെടുത്തിയതിനു ശേഷം നടന്ന ഏറ്റവും വലിയ അക്രമം. അക്രമികളിൽ സാജിദ് അക്രമിനെ സംഭവസ്ഥലത്ത് തന്നെ പോലീസ് വെടിവെച്ചു കൊന്നു. നവീദ് അക്രം ഇപ്പോഴും പോലീസ് കസ്റ്റഡിയിൽ തുടരുകയാണ്. നവീദിന് സിഡ്നി ആസ്ഥാനമായുള്ള ഒരു ഐസിസ് ഗ്രൂപ്പുമായി ബന്ധമുണ്ട് എന്നാണ് പോലീസ് കണ്ടെത്തിയിരിക്കുന്നത്. ആറ് വർഷം മുൻപ് ഈ കാരണത്താൽ അയാളെ അറസ്റ്റ് ചെയ്തിരുന്നു. ഇതിൽ ശ്രദ്ധേയമായത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിൽ സ്റ്റുഡന്റ് വിസയിൽ ഓസ്ട്രേലിയയിലെത്തിയ സാജിദ് അക്രം പിന്നീട് രണ്ടായിരത്തി ഒന്നിലാണ് ഇത് പാർട്ട്ണർ വിസയിലേക്ക് എത്തിക്കുന്നത്. ഇത്തരത്തിൽ ഒരുപാട് രാജ്യങ്ങളിലേക്ക് ഒരുപാട് ആളുകൾ കുടിയേറ്റക്കാരായി കയറിയിട്ടുണ്ട് പലവിധ വിസകളിൽ. പല യൂറോപ്യൻ രാജ്യങ്ങളും ഇപ്പോഴത് ബാൻ ചെയ്തു തുടങ്ങിയിരിക്കുന്നു. കാരണം അവർക്ക് സഹിക്കാനാവുന്നതിലപ്പുറമാകുന്നു മതപരമായ അസഹിഷ്ണുത. ജൂതസമൂഹത്തിന് നേരെ പാകിസ്ഥാൻ വംശജർ നടത്തിയ അതിക്രമത്തെ ചെറുത്തുനിന്ന് അവരിലൊരാളെ കീഴടക്കിയത് അഹമ്മദ് അൽ അഹമ്മദ് എന്ന ലെബനോനിൽ നിന്നും കുടിയേറിയ വ്യക്തിയാണ്. അയാൾ ഇന്ന് ഓസ്ട്രേലിയയിലെ ഹീറോയാണ്. എന്നാൽ അദ്ദേഹത്തിന്റെ പേര് അഹമ്മദ് എന്നായതുകൊണ്ട് തന്നെ അദ്ദേഹം ഒരു ഇസ്ലാമാണ് എന്ന വിശ്വാസത്തിൽ മലയാളിയായ ഒരാളുടെ കുറിപ്പ് നോക്കൂ. എത്രത്തോളം കൃമി നുരയ്ക്കുന്ന ജന്മങ്ങളാണ് ഇവരെന്ന് മനസ്സിലാക്കാൻ.
എത്ര പേര് ശ്രദ്ധിച്ചു എന്നറിയില്ല. കുറെ കാലമായി ജീവൻ തൃണവൽക്കരിച്ച് അന്യരെ മരണത്തിൽ നിന്നും രക്ഷിക്കാൻ ഇറങ്ങുന്നവർ എല്ലാവരും മുസ്ലിമുകളാണ്. അമേരിക്കയിലും ബ്രിട്ടനിലും ആസ്ട്രേലിയയിലും മാത്രമല്ല, ഇന്ത്യയിലും അങ്ങനെ തന്നെ. ഇതിപ്പോൾ ഈ മാസത്തിൽ തന്നെ അഞ്ചാമത്തെ സംഭവമാണ് ഞാൻ വായിക്കുന്നത്. മരുന്നിന് പോലും മറ്റൊരു മതസ്ഥനോ നാട്ടുകാരോ വരുന്നില്ല. അഥവാ വന്നാൽ പോലും വലിയ റിസ്ക് എടുത്ത് ഒരു പരിപാടിക്കും ഇവർ ഇറങ്ങുന്നില്ല. പരമാവധി നീന്തൽ അറിയാവുന്നവർ നീന്തി രക്ഷിക്കാൻ ശ്രമിക്കുന്ന കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ എന്ന്. അദ്ദേഹം മറന്നുപോയൊരു കാര്യമുണ്ട്. ഇദ്ദേഹം പറഞ്ഞ അഞ്ച് സംഭവങ്ങൾ, അതിൽ രക്ഷകരായത് മുസ്ലിമുകളാണ് എന്ന് അദ്ദേഹം അവകാശപ്പെടുന്നു. പക്ഷേ അക്രമികൾ ആരായിരുന്നു? അതിന് ഇരയാക്കപ്പെട്ടവർ ആരായിരുന്നു? ആ നിഷ്കളങ്കർക്ക് മതമില്ലായിരുന്നോ? ഇതാണ് ഭീകരതയുടെ രണ്ടാമത്തെ മുഖം. ഒരു മുഖം പ്രത്യക്ഷത്തിൽ കാണുമ്പോൾ സ്ലീപ്പർ സെല്ലുകൾ ഇത്തരത്തിൽ വർദ്ധിച്ചുകൊണ്ടേയിരിക്കുന്നു. ഏതക്രമത്തെയും ലഘൂകരിച്ചുകൊണ്ട്, ഒരു മതത്തിൽപ്പെട്ടവരെ മാത്രം പുകഴ്ത്തിക്കൊണ്ട്.